പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് കുട്ടനാട്ടിലെ ഒരു പാടശേഖരമാണ്. കുട്ടനാട്ടിലെ കൊയ്ത്തുകാലത്തിൻ്റെ സമാപനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെവിടെ നോക്കിയാലും ഓരോ പാടശേഖരങ്ങളുടെ അരികുകളിലായി വളരെയധികം നെല്ല് പല സ്ഥലങ്ങളിലായി കൂട്ടിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഇന്ന് ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു പാടശേഖരത്ത് നിന്ന് നെല്ല് സംഭരിക്കുന്ന ഒരു കേന്ദ്രത്തിലാണ്. ഇവിടെ ചാക്കുകളിൽ നെല്ല് നിറച്ച് വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് നമുക്ക് നെല്ലിൻ്റെ വലിയൊരു കൂന നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിന് സാധാരണ കർഷക ഭാഷയിൽ പൊലി എന്നാണ് പറയുക. ഈ പറയുന്ന പൊലി ചാക്കിലേക്ക് കയറ്റുന്ന ഒരു പറ്റം തൊഴിലാളികൾ അവർ ഈ വലിയ വെയിലത്ത് പൊലി ചാക്കിലേക്ക് കയറ്റുന്ന കാഴ്ച നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കും. ഏതായാലും ഞാൻ വന്ന ഈ വഴിയുടെ സൈഡിൽ അവരുടെ അടുത്തേക്ക് പതുക്കെ നടന്നു ചെല്ലുകയാണ്. ഇവിടെ വളരെയധികം ആളുകൾ വലിയ തോതിൽ പൊലി അവർ ചാക്കിലേക്ക് കയറ്റുന്ന കാഴ്ചയാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഓക്കെ ഓക്കെ. ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് പത്മാവതി.
പത്മവല്ലി. ഇപ്പം ഇതെന്താ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഞങ്ങൾ ഈ പൊലി വാരി നിറച്ച് ചാക്കിനകത്ത് നിറച്ച് കയറ്റി വണ്ടി വിടുകയാണ്.
ആ, നിറച്ച്. ആ ശരി, ഇത് വണ്ടിയെ കയറ്റിക്കൊണ്ട് പോകാനും വേണ്ടിയാ. ആ ശരി, ഓക്കെ ഓക്കെ. അപ്പം നിങ്ങൾ എത്ര ആളുകൾ ഇപ്പോൾ പണിയുന്നുണ്ട് ഈ ഈ സെക്ഷനിൽ?
ഞങ്ങൾ വനിതകൾ 10-35 പേര് പണിയുന്നുണ്ട്.
ആ
6 മണിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ നെല്ല് വാരുകയാണ്.
ആ ആ Okay okay. നിങ്ങൾ ഏത് സമയം വരെ നിങ്ങളിപ്പോൾ ഈ വെയിൽ സമയമായതുകൊണ്ട് എത്ര സമയം വരെ നിങ്ങൾ നിൽക്കും?
ഞങ്ങളിന്ന് ഉദ്ദേശിക്കുന്ന ഒരു 11 മണിക്കൊന്ന് കയറി 10 മിനിറ്റ് ഇരുന്നിട്ട് പിന്നെയും വരാനാണ്. വരുന്ന വണ്ടികൾ മുഴുവൻ നിറച്ചു കൊടുക്കുക.
Okay okay. ഇപ്പം നിങ്ങൾ എന്നാ ചില ആളുകളുടെ ഈ ഇതെന്താണ് ഈ സാധനം? ചില പ്രത്യേക ഒരു
ഇത് ഈ കോരി കൊണ്ട് ഞങ്ങൾ കോരി ചാക്ക് നിറച്ച് നിറച്ച് കൊടുക്കുക, നിറച്ച് കൊടുക്കുകയാണ്.
ആ ചാക്കിലേക്ക് നിറച്ച് കൊടുക്കുക. ആ ശരി, okay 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 okay. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ നോക്കുമ്പം തന്നെ പല ആളുകളുടെ കയ്യിലും പ്ലാസ്റ്റിക് കൊണ്ടുള്ള കോരി. അത് എന്തുകൊണ്ട്, എന്താ ഇത് സാധനം? എന്താ കന്നാസാ?
ഇത് കന്നാസാണ്.
ആ കന്നാസ് മുറിച്ച്,
കന്നാസ് മുറിച്ച് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ ആ കന്നാസ് മുറിച്ച് ഈ നെല്ല് കോരാൻ വേണ്ടിയുള്ള കോരി ഉപയോഗിച്ച് അവർ ആഘോഷമായിട്ട് കോരുകയാണ്. എല്ലാവരുടെയും തലയിൽ നല്ല ആഘോഷമായ കുടയൊക്കെ വെച്ചിട്ടാണ്, ഈ വെയിലിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ്. ഏതാണെങ്കിലും അവർ വളരെ ആവേശത്തോടുകൂടി കോരി കൊണ്ട് കോരിയിട്ട് ചാക്കിലേക്ക് നിറയ്ക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് നിങ്ങൾ എത്ര വർഷമായിട്ട് നിങ്ങൾ ഈ പറയുന്ന ഈ നെല്ല് വാരുന്ന ഈ പരിപാടി ചെയ്യുന്നുണ്ട്? നിങ്ങൾ 15 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ 10-15 വർഷത്തോളമായി ഞങ്ങളിത് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ഏത് ഈ പ്രദേശം ഇവിടെ മാത്രമേ ഇവിടെ നിങ്ങൾ വാരുന്ന പ്രവർത്തന മേഖല ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ സ്ഥലത്ത്?
ഞങ്ങൾക്ക് ഈ രണ്ടാം വാർഡിൻ്റെതായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഈ പാടവും പിന്നെ നൂറുപറ
ഇത് ഏത് പഞ്ചായത്ത് ഏതാണിത്?
ചെറുതന പഞ്ചായത്ത് രണ്ടാം വാർഡ്
ആ ചെറുതന പഞ്ചായത്ത് രണ്ടാം വാർഡിൽപ്പെട്ട ഈ പ്രദേശത്ത് നെല്ല് വാരി നിറയ്ക്കുന്നത്.
മൊത്തം വാരി നിറച്ച് ഞങ്ങൾ കയറ്റി വിട്ടു കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പം നിങ്ങൾ വാരുന്ന നെല്ല് പിന്നെ എങ്ങനെയാണ് ഇത് ഇങ്ങനെ ഈ ചാക്കിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കത്തേ ഉള്ളൂ? അതെന്ത് ചെയ്യും ബാക്കി?
എല്ലാ ആണുങ്ങൾ വന്ന് നിന്ന് തൂക്കി തയ്ച്ച് വണ്ടിയൊക്കെ കയറ്റും.
ഇപ്പം നമ്മൾ ഇവർ നിറച്ച ചാക്കിൻ്റെ അകത്തെ നെല്ലാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിങ്ങനെ ചാക്കുകളിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ നിന്ന് നോക്കുമ്പം തന്നെ കുറച്ച് ആളുകൾ അവിടെ ചാക്കിലെ നെല്ല് തയ്ക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമുക്കേതായാലും അവരുടെ അടുത്തോട്ടും കൂടി ഒന്ന് പോകാം. ഇവിടെയൊക്കെ നിറയെ ചാക്കുകളിലെ നെല്ല് നിറച്ച് വെച്ചിരിക്കുകയാണ്. വിശാലമായ ഒരു കളമാണ്. എനിക്കൊന്ന് അനേകം ആളുകളുടെ നെല്ല് ഈ ഭാഗത്ത് സംഭരിച്ചിട്ടുണ്ട്. ഇവിടെ 2-3 ആളുകൾ ഇവിടെ നിന്നുകൊണ്ട് ആ ഓലക്കുടയൊക്കെ തലയിൽ വെച്ചുകൊണ്ടാണ് ആളുകൾ ഇരിക്കുന്നത്. നമസ്കാരം സുഹൃത്തെ. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
നമ്മുടെ പേരെന്നാ?
എൻ്റെ പേര് ഷിജീഷ്.
ഷിജീഷ്. നിങ്ങളെന്താ ഇപ്പോൾ ഈ വിദഗ്ധ പരിപാടി, ഇതെന്താ പരിപാടി ഇത്?
ഇത് ഇവിടെ കൊയ്ത്ത് കഴിഞ്ഞ് ഞങ്ങൾ നെല്ല് എടുക്കുക മില്ലുകാർക്ക്.
ആ ആ
അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള തയ്യൽ നടന്നുകൊണ്ടിരിക്കുക.
ഓ, അത് ശരി. Okay okay. ഇത് പ്ലാസ്റ്റിക് ഉപയോഗിച്ച് തയ്ക്കുന്നത്?
ഇത് പ്ലാസ്റ്റിക്, വേസ്റ്റ് പ്ലാസ്റ്റിക് സംസ്കരിച്ച് അത് ചരടാക്കി എടുത്തിരിക്കുക.
ആ ഹാ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ അത് മില്ലുകാർ മേടിച്ചിട്ട്
ആ ഹാ. അപ്പോൾ ഈ നമ്മുടെ ഇത് ഈ കാലത്ത് ഭയങ്കര ചൂടാണ്. നിങ്ങൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കും.
ചൂട്, ഭയങ്കര ചൂടാണ്.
നിങ്ങൾ എത്ര ചുമട്ടുതൊഴിലാളികൾ എത്ര പേരുണ്ട് ഏകദേശം?
ഞങ്ങളുണ്ട് 74 75 പേരോളം ഉണ്ട്.
75 പേരുണ്ട്. ഈ സഹോദരന് തലയിൽ വലിയ എന്താണ് നമ്മുടെ ഓലത്തൊപ്പിയൊക്കെ വെച്ചാണല്ലോ ഇരിക്കുന്നത്.
സഹോദരൻ്റെ അച്ഛൻ തന്നെ ഉണ്ടാക്കിയ തൊപ്പിയാണ്.
ഓ, അത് ശരി. Okay okay okay. ഏതായാലും മനോഹരമായ രീതിയിൽ അവരിവിടെ കാര്യങ്ങൾ ഓരോന്ന് ചെയ്യുന്നുണ്ട്. വിദഗ്ധരായ കർഷക തൊഴിലാളികൾ അല്ലെങ്കിൽ ചുമട്ടുകാരാണ്. അവർ നെൽച്ചാക്കുകളൊക്കെ വളരെ മനോഹരമായി തയ്ച്ച് അവർ ലോറിയിലേക്ക് കയറ്റാൻ വേണ്ടുന്ന വലിയ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമ്മളെവിടെ നോക്കുമ്പോഴും കളങ്ങളിലെ ആളുകൾ ആഘോഷമായിട്ട് നിന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവരിത്തരത്തിൽ തയ്ച്ച് റെഡിയാക്കുന്ന ചാക്കുകൾ കയറ്റാനായിട്ടുള്ള ലോറികൾ ഇവിടെ സൈഡിൽ തന്നെ കിടപ്പുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അവർ ലോറികളിലേക്ക് ഇത് കയറ്റാൻ വേണ്ടിയുള്ള പ്രവൃത്തികളും ഇപ്പോൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ചാക്കുകളിൽ തയ്ച്ച നെല്ല് ലോറിയിലേക്ക് വിദഗ്ധരായ ലോഡിംഗ് തൊഴിലാളികൾ കയറ്റുന്ന ദൃശ്യമാണ് നമുക്കിവിടെ കാണുന്നത്.